ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ karimani മുത്തുണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി bracelate ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഞാൻ ഇത് എങ്ങനെയാണ് ചെയ്തതെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ലൈൻ തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ ഒരു സ്ട്രിങ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലാണ് നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ ഞാനിതിനെ ഒരു ലൈനിനെ ഇങ്ങനെ പൊട്ടിച്ച് മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. ഇതിൽ ഇത്രയും നമുക്ക് ആവശ്യം വരില്ല, കുറച്ച് നമുക്ക് ബാക്കി വരും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഗിയർ ലോക്കാണ് കേട്ടോ. അപ്പോൾ ഗിയർ ലോക്ക് ഞാൻ ഗോൾഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു മുത്താണ് കേട്ടോ. ഇത് മുത്തല്ല, ഇങ്ങനെ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള റൗണ്ട് ചെയ്തിട്ടിരിക്കണം. നമുക്കിതിനെ ചക്രമെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാനിതിനെ പേര് ചക്രമെന്ന് ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിഷ് ലോക്കാണ് കേട്ടോ. അത് ഞാൻ ഒന്നെടുത്തിട്ടുണ്ട് ഗോൾഡ്. പിന്നെ ഗിയർ വെയർ ആണ് വേണ്ടത് കേട്ടോ. അത് ഞാൻ ഗോൾഡ് തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ഒരു രണ്ട് ലെയറായിട്ടാണ് എടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഈ രണ്ട് ലെയറായിട്ട് എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് കട്ട് ചെയ്യാണ്, കട്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത്രയും വെച്ച് കട്ട് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു ലെയറിൽ കൂടെ നമുക്ക് ഫിഷ് ലോക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ലെയറിൽ കൂടെ ഫിഷ് ലോക്ക് ഉള്ളിലോട്ട് കയറ്റിയെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇതിനെ രണ്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്തത്. എന്നിട്ട് ഈ രണ്ട് വയറും കൂടെ ഒരുമിച്ച് പിടിച്ചിട്ട് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരുമിച്ച് ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ടൈറ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഗിയർ ലോക്ക് അവിടെ സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. പിന്നെ അത് ഇളകിയൊന്നും വരില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇട്ടതിന് ശേഷം ഇതിനെ നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ രണ്ട് ലെയറും കൂടെ പിടിച്ച് വെച്ചിട്ട് അതിലോട്ട് ഒരു ലെയറിൽ ആറ് മുത്തിട്ട് കൊടുക്കണം, അടുത്ത ലെയറിലും ആറ് മുത്തിട്ട് കൊടുക്കണം കേട്ടോ. ആറ് മുത്തല്ലെങ്കിൽ നാല് മുത്തായാലും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇങ്ങനെ എണ്ണലാണ് ഇനി അടുത്ത പരിപാടി. ഒന്ന് രണ്ട് മൂന്നെന്ന് പറഞ്ഞിട്ട് എണ്ണി ആറ് മുത്തങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോഴേക്കും നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ലെവല് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഈ മുത്തിട്ട് കൊടുക്കണത്, ഈ ഹോള് കണ്ടുപിടിക്കണത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. ഞാനിങ്ങനെ ഹോൾ ഹോളുണ്ടോ ഉണ്ടോ എന്ന് നോക്കി നോക്കിയായിരിക്കും അതിലേക്ക് ഇടുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ easy ആയിട്ട് ഇടുമായിരിക്കും അല്ലേ?
ഇതുപോലെ ആറ് മുത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും എണ്ണി നോക്കുകയാണ്, കറക്റ്റായിട്ട് ആറ് മുത്തുണ്ടോ എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം നമ്മ ഇങ്ങനെ നമ്മളിപ്പം അവിടെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കണില്ലേ, അവിടെ കൊണ്ടുവന്നതിന് ശേഷം നല്ലതുപോലെ ടൈറ്റായി പിടിക്കണം കേട്ടോ. എന്നിട്ട് ഒരു ഗിയർ ലോക്ക് നമ്മൾ നേരത്തെ ഇട്ടതുപോലെ തന്നെ രണ്ട് വയറിൻ്റെയും അകത്തൂടെ കയറ്റി ഇട്ട് കൊടുക്കണം കേട്ടോ. ദാ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയാ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. നേരത്തെ ടൈറ്റ് ചെയ്ത് കൊടുത്തതുപോലെ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നല്ല അതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അവിടെ അങ്ങനെ സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. ഇപ്പോൾ ഗിയർ ലോക്കിന് പകരം നമുക്ക് ഷുഗർ ബീഡ്സ് ആയാലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഗിയർ ലോക്ക് ആകുമ്പോഴേക്കും നല്ലതുപോലെ ടൈറ്റ് ആയിട്ട് അങ്ങ് ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതിനുശേഷം നമ്മുടെ ചക്രം ഉണ്ടല്ലോ, അത് ഒന്നിട്ട് കൊടുക്കാം. ഇതേപോലെ രണ്ട് വയറിൻ്റെ നടുക്കൂടെ കയറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു ഗിയർ ലോക്കും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ? ഇതേപോലെയാണ് നമുക്ക് ചെയ്തെടുക്കാനുള്ളത് ഫുള്ളായിട്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ എങ്ങനെയാണോ നമ്മൾ ചെയ്തത്, ആറ് മുത്തിട്ട് കൊടുക്കുക രണ്ട് സൈഡും, പിന്നെ ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്ത് ലോക്ക് ചെയ്യുക, പിന്നീട് മറ്റേ ചക്രം ഇട്ട് കൊടുക്കുക, വീണ്ടും ഒരു വീണ്ടും ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്ത് ലോക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ ചെയ്ത് ലാസ്റ്റ് വരെയും ചെയ്തുകൊണ്ട് പോകണം കേട്ടോ. അപ്പോൾ വളരെ easy ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി bracelet നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫൈനൽ ലുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിക്കോ കേട്ടോ.
അങ്ങനെ അത്രയും ചെയ്തെടുത്തു കേട്ടോ. അതാ ഇത്രയും എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ജമ്പ്രിങ്സ് ഇട്ട് കൊടുക്കാം. ജമ്പ്രിങ്സ് രണ്ടെണ്ണത്തിൻ്റെ നടുക്കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ അകത്തോടെ എടുത്ത് ലോക്ക് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിത് കാണിച്ചു തരാം. ഈ ഗിയർ ലോക്ക് കയ്യിലൊന്നും ഇരിക്കുന്നില്ല, അത് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടിരിക്കുകയാണ്. അങ്ങനെ നല്ലതുപോലെ വലിച്ചെടുത്തതിന് ശേഷം ബാക്കി ഭാഗം കട്ട് ചെയ്തങ്ങ് മാറ്റണം കേട്ടോ. പിന്നീട് ഗിയർ ലോക്കിനെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ bracelet ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഓപ്പൺ ഓൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കറുത്ത ബീഡിന് പകരം വേറെ മുത്തായാലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഒരു വൈറ്റും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഗോൾഡ് പിന്നെ ചക്രം ഇട്ട് കൊടുത്തില്ലേ, അതിന് പകരം ഞാനിവിടെ വൈറ്റിൻ്റേതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പം വീഡിയോയിൽ ഭയങ്കരമായിട്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ bracelate ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ ചീട്ട് ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ materials എല്ലാം എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, കാറ്റലോഗ് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.